ഇത് ഒരു മാന്ത്രിക വനത്തിന്റെ കഥയാണ്. കിഴക്കൻ മലനിരകളിലെ പകുതി മറഞ്ഞിരുന്ന ഒരു വനം. ഈ വനത്തിൽ മനുഷ്യർക്ക് പ്രവേശനം വിലക്കിയിരുന്നു, കാരണം അതൊരു മന്ത്രവാദികളുടെ വനമായിരുന്നു. എല്ലാം വ്യത്യസ്തമായിരുന്നു അവിടെ. വനത്തിന്റെ നടുവിൽ ഒരു മന്ത്രശക്തിയുള്ള ആന ഉണ്ട്. പേര് ഇരവൻ. മനുഷ്യഭാഷ സംസാരിക്കാൻ കഴിയുന്ന ഈ ആന വനം സംരക്ഷിക്കുകയും എല്ലാ ജീവികൾക്കും നീതി പാലിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനാൽ തന്നെ വനത്തിലെ എല്ലാവരും അതിനെ വനത്തിലെ രാജാവ് എന്നാണ് വിളിച്ചിരുന്നത്. ഒരു ദിവസം കിഴക്കൻ ഗ്രാമത്തിൽ നിന്ന് ഒരു പിഞ്ചുകുഞ്ഞ് കാണാതായി. അവളുടെ പേര് മീര. എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. എന്നാൽ രാത്രി വനത്തോട് ചേർന്നിരുന്ന പുഴയിൽ നിന്ന് ആലാപന ശബ്ദം കേട്ടു. ഗ്രാമവാസികൾ പേടിച്ചെങ്കിലും മീരയുടെ അമ്മ ധൈര്യം ഉൾക്കൊണ്ട് ആ പാത പിന്തുടർന്നു. വനത്തിനുള്ളിലേക്ക് കയറുമ്പോൾ അവളെ തടഞ്ഞു നിർത്തിയത് ഒരു മനുഷ്യരൂപത്തിലുള്ള മരച്ചുടിയായിരുന്നു. മീര സുരക്ഷിതയാണ്, പക്ഷേ ഇവിടുത്തെ മന്ത്രശക്തികൾ തളരുകയാണ്. ആരോ മായാവി വന്നിരിക്കുന്നു എന്നു പറഞ്ഞ് മരച്ചുടി അവളെ വഴികാട്ടി കൂട്ടിക്കൊണ്ടുപോയി. അവൾ എത്തിച്ചേരുന്നത് ഇരവന്റെ ആസ്ഥാനത്തിലേക്ക് ആയിരുന്നു. ഇരവൻ അവളെ കണ്ട് തലതാഴ്ത്തി പറഞ്ഞു, നിന്റെ കുഞ്ഞ് നമ്മുടെ കയ്യിലാണ്. പക്ഷേ വനം അപകടത്തിലാണ്. ഒരു കറുപ്പ് കരിഞ്ചിത്ത് പക്ഷി വനം പിടിച്ചെടുക്കാൻ വരികയാണ്. നിന്റെ സ്നേഹശക്തിയാണ് ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നത്. ആ അമ്മയുടെ കണ്ണുനീർ തെറിച്ചു വീണപ്പോൾ അതൊരു കിരണമായി മാറി. ആ കിരണം വനം മുഴുവൻ നിറച്ചപ്പോഴാണ് ആ കറുപ്പൻ പക്ഷി മാറിയത്. വനത്തിലെ സ്വഭാവം പുനഃസ്ഥാപിക്കപ്പെട്ടു. മീര തിരികെ അമ്മയുടെ അടുത്തേക്ക് എത്തി. ഇരവൻ മറുപടി നൽകി, മാതൃസ്നേഹത്തെക്കാൾ വലിയ മന്ത്രവാദം ലോകത്തിലില്ല. ഈ കഥയിൽ നിന്ന് മനസ്സിലാകുന്നത് നമുക്ക് ഉള്ളിൽ സ്നേഹവും ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ അസാധ്യമായതായി തോന്നുന്ന കാര്യങ്ങൾ പോലും നമുക്ക് വിജയിപ്പിക്കാനാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കഥകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.